ലൈവ് ഹൈലൈറ്റ് ചെയ്തേക്കാം. വീണ്ടും വന്നു ഞാൻ. ഹൈലൈറ്റ് ഇല്ലേ? ഹലോ, വേഗം വന്നോളൂ. Welcome, എല്ലാവർക്കും welcome. ഞാൻ ലൈവിലുണ്ട്. സപ്പോർട്ട് ചെയ്യൂ, കമൻ്റ് ഇടൂ, സബ് അടിച്ച് കയറി വരൂ. ആരാണോ ആദ്യം വരിക? ഫസ്റ്റ് ആരാണോ ഓ എൻ്റെ ലൈവിൽ വരുന്നത്? ദൈവമേ. ഹലോ, സെക്കൻഡ് ലൈവാണേ. സബ് അടിച്ച് കയറി വരണം. എല്ലാവരെയും ഒന്നും കൂടി ഒന്ന് കണ്ട് പരിചയപ്പെടാനും ഒക്കെ വന്നതാണ്. ആദ്യമായി കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. Hi, welcome. ആരാണോ ഫസ്റ്റ് വന്നത്? സബ് ചെയ്ത് ലൈക്ക് അടിച്ച് വരണേ. സബ് ചെയ്തിട്ടുണ്ടോ കൂട്ടുകാരെ? ആരാണ്? കമൻ്റ് ഇടണം. വരുന്നവരൊന്ന് ആ വന്ന് കയറിപ്പോയി. ഹായ് ഹായ് ഹായ്. സബ് അടിച്ച് കയറി വന്നോളൂ. ചെറിയ ചാനലാണ്, ലൈവൊക്കെ കുറവാണ്. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. ഇലക്ഷൻ പോലാണ് നിങ്ങളുടെ വിലയേറിയ വോട്ടും വിജയത് എന്ന് പറയുന്നത് പോലെ. Hello hello, hi hi hi. അങ്ങനെ പ്ലീസ് കമൻ്റ് അടിക്കണം. കമൻ്റ് ഇട്, കമൻ്റ് ഇട്ട് സബ് ചെയ്ത് സബ് ചെയ്തിട്ട് സബ് ചെയ്യണേ. ദയവേത് സബ് ചെയ്യണേ. സബ്സ്ക്രൈബർ കുറവാണ്. സബ് ചെയ്തൊക്കെ കയറി വരൂ, ചാറ്റ് ചെയ്തോളൂ. നിങ്ങളൊക്കെ ചോദിച്ചു നോക്കണേ. അറിയത്തില്ലെന്ന് തോന്നുന്നു ആർക്കും. Hello, hi Johnson Varghese. Hi John, hi Jinu. എന്തൊക്കെയുണ്ട്? ഞാനത് ഉച്ചയ്ക്ക് ഒന്ന് ലൈവ് ചെയ്തതാണേ, പിന്നെ ഒന്നും കൂടെ കയറിയാണേ. ലൈക്ക് അടിക്കണം. ദാ ഇവിടെ ലൈക്ക് ബട്ടൺ ഉണ്ട്, ലൈക്ക് അടിച്ചോളൂ. സബ് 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 ചെയ്തിട്ടുണ്ടല്ലോ, അതേ ലൈക്ക് ബട്ടൺ ഉണ്ട്, ലൈക്ക് അടിച്ച് കയറി വരണം കേട്ടോ. എന്നിട്ട് സപ്പോർട്ട് ചെയ്യേ. പിന്നെ എന്തൊക്കെയാ ജിനു, ഭക്ഷണം കഴിച്ചോ? എവിടെയാ? ഇവിടെ ഉണ്ടോ? അവരൊക്കെ അപ്പുറത്തുണ്ട്. ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ച് ലൈവിൽ കയറിയതാ. കുറച്ച് സബ് കിട്ടുന്ന കിട്ടി കേട്ടോ. ഉച്ചയ്ക്ക് കയറി രണ്ട് മൂന്ന് സബിനെ കിട്ടി. അപ്പോൾ കുറച്ച് ഇനി കുറച്ച് ദിവസത്തെ കുറേ ലൈവ് ചെയ്യണം, ലോങ് വീഡിയോ ഇടണം, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ജോൺ ജിനു, രണ്ടെണ്ണം ഇന്നലെ ഇട്ടു.
എവിടെയാ ഉള്ളേ? ലൈക്ക് അടിക്കുക. ആ മുകളിലത്തെ ലൈക്ക് ടച്ച് ചെയ്താൽ അവിടെ സ്ക്രീനിൽ ലൈക്കിൻ്റെ ഇത് വരും, ഓപ്ഷൻസ് വരും. അവിടെ ടച്ച് ചെയ്താൽ മതി. ഈ മുകളിൽ ടച്ച് ചെയ്താൽ ലൈക്ക് ആകത്തില്ല ജിനു. താഴെ ലൈവ് കയറിയിട്ടുണ്ടാവുമെന്ന് അറിയില്ലല്ലോ ജിനു. യൂട്യൂബ് എടുത്തപ്പോൾ കണ്ടതായില്ലേ ലൈവിൽ? എന്തൊക്കെയുണ്ട് ഇവിടെ ഉണ്ടോ മോൾ? എന്തിയേ? അയ്യോ, കഴിച്ചോ? എന്താ കഴിച്ചേ? ഇന്നെന്താ സ്പെഷ്യൽ ജിനു? ഞാൻ കഴിച്ചു സാമ്പാർ, മീൻകറി, പിന്നെന്താ മോര്, ഇതൊക്കെയായിരുന്നേ. വെണ്ടയ്ക്ക മെഴുക്കോട്ട്. ആ thanks. Like വീണല്ലോ. ലൈക്ക് അടിച്ച് കയറി വാ. വേറെ ആരാ ആരും വന്നില്ലല്ലോ. ജിനുവാണോ ആദ്യം വന്നു പോയത്? ഫസ്റ്റ് ലൈക്ക് ജിനുവിൻ്റെ കേട്ടോ. ഇവിടെ ഉണ്ടോ? വന്നോ? വീട്ടിലുണ്ടോ? യെസ്. ആ ആ ചോറ് കഴിച്ചോ? ചോറായിരിക്കുമല്ലോ. ജിനു നേരത്തെ കഴിക്കുമല്ലോ ഏഴ് മണിക്ക്. ഞങ്ങൾ കഴിച്ചു. ഞാൻ നേരത്തെ കഴിച്ചു. ആ ഇല്ല. ആ ആ ആ കഴിച്ചില്ലേ? ഇല്ലേ? ഇന്നെന്താ സ്പെഷ്യൽ? എഴുതിയിട്. മീനുണ്ടായിരിക്കുമല്ലോ. അറിയില്ല. ആ കേറിയില്ല അങ്ങോട്ടല്ലേ. മുളിമാമ എന്താ സിനിമയോ സീരിയലോ എന്തുവാ? അവർ രണ്ടാളും സിനിമ കാണുമോ ജിനു? ഞാൻ എൻ്റെ കാര്യം പരിപാടിയിലേക്ക് പോരുന്നു. എനിക്ക് കുറച്ച് സബിനെ കിട്ടണം. അതിനെ നോക്കിയില്ല. ആ അറിയില്ല. ആ ഓക്കെ. എനിക്ക് കുറച്ച് സബിനെ വിടണം. ഇടയ്ക്ക് വരാറുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്, എടുത്ത് നോക്ക്. മൂന്ന് മണിക്ക്, മൂന്ന് മണി തൊട്ട് നാലേ മുക്കാൽ. പിന്നെ ഓരോ ഓരോ കാര്യങ്ങളായിരുന്നു. ഹായ്, അടുത്തയാൾ വന്നിട്ടുണ്ടല്ലോ. ആരാണേലും കമൻ്റ് ഇടണം. സബ് ചെയ്തിട്ടില്ലേ സബ് ചെയ്യണേ. സബ് ചെയ്ത് ലൈക്ക് അടിച്ച് വരൂ. ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഒരു ലൈക്ക് തന്ന് പോണേ. ആരാണ് അടുത്തയാൾ? ഹായ്, അറിയുന്നവരാണോ? എന്തെങ്കിലും കമൻ്റ് ഇട്ട് പോണേ. കമൻ്റ് ഇട്ടാൽ അറിയാം എനിക്ക് ആരാണെന്ന്. ജിനു ഇപ്പം കമൻ്റ് ഇട്ടുകൊണ്ട് ജിനു ആണെന്നറിയുന്നത്. ജിനു ആദ്യമായിട്ടാണോ എൻ്റെ ലൈവിൽ വരുന്നത്? ഇതുവരെ കയറിയിട്ടുണ്ടോ ജിനു? കണ്ടിട്ടുണ്ടോ എന്നെ ലൈവിൽ?
ജിനു വീഡിയോസൊക്കെ കഴിയും. ഇന്നത്തെ ജിനുവിൻ്റെ ഒക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞോ വർക്കൊക്കെ? ഫേസ്ബുക്കിലെ ലൈവിലുള്ളവരോട് ഞാൻ പറയാം ജിനുവിന് ഇങ്ങനെ ഫേസ്ബുക്കിലുണ്ടെന്ന്. അവരെ കണ്ട് വായിച്ച് റീഡ് ചെയ്ത് കമൻ്റ് ഇടട്ടെ. അങ്ങനെയൊക്കെ ഒരാൾ വന്നത് പോയി, കമൻ്റ് ഇട്ടില്ല, ലൈക്ക് ഇട്ടില്ല. ഇച്ചിരി വന്ന് വേഗം അങ്ങ് പോകും. ഏഴ് മണിക്കാണ് ഞാൻ കയറുന്നത്. ഇന്ന് ഇച്ചിരി ലേറ്റായിപ്പോയി, അതുകൊണ്ടാണ്. ഏഴ് മണിക്ക് കയറുവാണെങ്കിൽ എന്നും കയറുന്നവരെ, എൻ്റെ ലൈവിൽ കയറുന്നവരെ കണ്ടേനെ. ഹലോ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് പറഞ്ഞോളൂ. ലൈവ് ഉഷാറാക്കിക്കേ. ജിനു മാത്രമേ ഉള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നു. ആരും ഇല്ലേ ലൈവിൽ? വേഗം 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 വരൂ. ആരും എന്താ വരാത്തേ? ടൈമില്ല. എല്ലാവരും ലൈവ് ചെയ്യുന്നവരാ. ഓരോരുത്തരൊക്കെ ആ ലൈവിലേക്ക് പോയി കാണും. ജിനു വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റൊക്കെ ഇടണം. ജിനുവിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലോ, പൂച്ചയുടെ ഒരു വീഡിയോയിൽ. Thanks കേട്ടോ. ഉച്ചയ്ക്ക് ചെയ്ത ലൈവ് കിടപ്പുണ്ട്, എൻ്റെ ലൈവ് ചെയ്തതുണ്ട്, നോക്കണം. നോക്കി കമൻ്റ് ഇടണേ. ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടോ. അടുത്ത ആൾ ആരാണ്? ആരാണ്? ആരായാലും സബ് അടിച്ച് ലൈക്ക് അടിച്ചൊക്കെ വന്നോളൂ. വിരോധമില്ലൊരു ലൈക്ക് തന്നു പോണേ. ലൈക്ക് തന്നു പോകാനല്ല, എന്തെങ്കിലും കമൻറ്റൊക്കെ ഇടൂ. സത്യൻ പി കെ ആണോ? ഹായ്, ജിനു ഉണ്ട് ലൈവില്. സത്യൻ പി കെ ആണോ കയറിയത്? ഞാൻ വിചാരിച്ചു. ലൈക്ക് ഇട, ലൈക്ക് ഇട്ട് പോ സത്യം പി കെ. അപ്പുറത്തിരുന്ന് വേറെ ആരും കയറിയിട്ടില്ല. Thanks. ജിനുവിനെ കണ്ടോണ്ട് കയറിയതായിരിക്കും എൻ്റെ ലൈവിൽ, അല്ലെങ്കിൽ കയറാറില്ല അങ്ങനെ.
ആരും ഇല്ലല്ലോ. എല്ലാവരും എവിടെ പോയി? ലൈവിലെ എല്ലാവർക്കും സാധാരണ വരുന്നവരൊക്കെ ലൈവ് ഇട്ടിരിക്കുവാന്ന് തോന്നുന്നു. വേഗം വേഗം വായോ. രണ്ടാളേ ഉള്ളൂ. ഉച്ചയ്ക്ക് ലൈവ് ഇട്ടപ്പോൾ കുറേ പേരുണ്ടായിരുന്നു, കുറേ പേര്. അതുകൊണ്ട് ലൈവ് നീണ്ടുപോയി. ആരും ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇറങ്ങിപ്പോവും ലൈവിൽ നിന്ന്. എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യാനുണ്ട്, ഇത് ചെയ്യാനുണ്ട്. ഉച്ചയ്ക്ക് കുറേ പേര് വന്നു. ലൈവ് എടുത്ത് നോക്കിക്കോ, വ്യൂസൊക്കെ കാണാം ഉച്ചയ്ക്ക്. ഇപ്പം രണ്ടാളേ ഉള്ളൂ, നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഇരുന്നൂറ്റി സംതിങ് ആൾക്കാരുണ്ടായിരുന്നു. പത്ത് ലൈക്ക് കിട്ടി. ചിലർ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് പോകത്തതേ ഉള്ളൂ. ലൈവ് കണ്ടിങ്ങനെ പോവും, അത്രയേ ഉള്ളൂ. ആ ജിനു എൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടായിരിക്കും ലൈവ് now. കണ്ടോ? നോട്ടിഫിക്കേഷൻ കണ്ടായിരുന്നോ? ജിനു പോയോന്ന്. ആ ജിനു പോയില്ല, ജിനു കൂടെ കാണും. ആ question and sticker like corner browns corner browns community moderation. വേഗം വേഗം വായോ. വേറെ ആരും വരുന്നില്ലല്ലോ ലൈവിലേക്ക്. എല്ലാവരും ലൈവ് ഇട്ട് ഇങ്ങനെ ഇരിക്കുക. ഇതിനകത്തുള്ള യൂട്യൂബേഴ്സൊക്കെ ലൈവിലാണ് കുറേ പേര്. അവരിങ്ങനെ വീഡിയോസ് കാണുന്ന സമയത്ത് ലൈവിൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറി പോകത്തേ ഉള്ളൂ. മൂന്ന് ലൈക്ക് കിട്ടിയല്ലോ. അതാരാ ഒരു മൂന്ന് ലൈക്ക് വന്നത്? അനന്തു സത്യനാണോ? അനന്തു സത്യൻ ആണെന്ന് തോന്നുന്നു. അനന്തു സത്യൻ ഇങ്ങനെ മുൻപേ ഇട്ടിട്ടുണ്ടായിരുന്നു. അനന്തു സത്യൻ മെൻഷൻ ചെയ്യത്തില്ല. കുറേ നേരം ഇരിക്കാം, വരും ആരെങ്കിലും. ലൈവ് ഇതാകണമെങ്കിൽ, ഉഷാറാകണമെങ്കിൽ ഓഡിയൻസ് വേണം. വേഗമാട്ടെ. മൂന്ന് പേര് നാല് പേര് ആരാ ആരും വന്നില്ലല്ലോ. ജോൺസൺ മാത്രമേ കണ്ടുള്ളൂ. രണ്ട് മൂന്ന് പേര്. മൂന്ന് ലൈക്ക് ഇട്ട് കമൻ്റ് ഇട്ട് പോണേ. ലൈക്ക് ഇട്ടാൽ പോരാ, ലൈക്ക് ഇടുന്നവരെ കമൻ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം. എന്താ ലൈവ് ഉഷാറാക്കണം. ആരെങ്കിലും ഉണ്ടോ? ഉറങ്ങി വെച്ചിരിക്കുന്നു. അതാരാ ഒരു ലവ് ഇടുന്ന ഇവിടെ? ലവ് കമൻ്റ് ഇടുന്ന ആരാ?
വേഗം വേഗം വായോ, ലൈവിലേക്ക് കടന്നു വരൂ. എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം കൂട്ടുകാരെ. വന്നോളൂ, കമൻ്റ് ഇടൂ, സബ് ചെയ്യൂ, റീച്ചൊക്കെ കൂട്ട്. ജിനു പോയോ? ജിനു പോയോന്ന്. ആരും വരുന്നില്ല. ഇന്ന് ഉച്ചയ്ക്ക് വന്നപ്പം ഒറ്റയടിക്ക് ട്വൻറ്റി സെവൻ ആൾ കയറി വന്നു. പരിചയമുള്ളവരും ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും. ഞാൻ കണ്ടുപോകാൻ വേണ്ടി വരുന്നവരുണ്ടാവും. ലൈവിലിരിക്കുന്ന കാണാൻ വേണ്ടി ഇപ്പോൾ ഒരാളേ ഉള്ളൂ. ജിനു പോയി. വേഗം വരൂ. ഞാനല്ലേ ഉറങ്ങും. പാടും, പാടണോ? പാട്ട് കേൾക്കണോ? വരിക വരിക സഹചരെ. ചിന്ന ചിന്നാശേ ചിറകടിക്കുമാശേ. ചിന്ന ചിന്നാശേ ചിറകടിക്കുമാശേ. അയ്യോ, റോഷൻ മോഹൻ ഈസ് ലൈവിലുണ്ട്. റോഷൻ മോഹൻ്റെ ലൈവിൽ കയറണം എനിക്ക്. വേഗം വരൂ, വേഗം വരൂ. അങ്ങനെ ആങ്കറിങ് ഞാൻ. ശ്രീലക്ഷ്മി ആർ വണ്ണ് ഒരാളേ ഉള്ളൂ ഇപ്പം ലൈവിൽ. വേറെ ആരാണ്? ഹലോ, കടന്നു വരൂ, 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 കടന്നു വരൂ. എത്ര ആളുകൾ! എല്ലാവരും വേറെ ലൈവിലേക്ക് പോയിട്ടുണ്ടേ. സത്യൻ മിക്ക് എത്ര ആളുകൾ വന്നു എന്ന്. എത്ര ആൾ വന്നു നോക്ക്, അവിടെ കാണാം. സത്യൻ പിക്കേക്ക് എത്ര ആൾ വന്നു. നാളില്ല, ആളുകളെ കൊണ്ടുവാ സത്യൻ പി കെ. ലൈക്കിട്ട് കമൻ്റിട്ട് ഒക്കെ പോകൂ.
തുണി അലക്കാനിട്ടു കേട്ടോ.
ഏ
തുണി അലക്കാനിട്ടിട്ടുണ്ട്.
ആ പൂവായ പൂ നീ വന്നല്ലോ. ഏതാ ഒരു നല്ല പാട്ട്, അതുവരെ പാടാം. ആൾക്കാർ വരട്ടെ, അതുവരെ പാടാം. പാട്ട് പാടാം. ലൈവിൽ പാട്ട് പാടാം, അല്ലാതെ ആരാ ഇപ്പം ലൈവ് വന്നിട്ട് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല. പാട്ട് പാടാം. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ എങ്കിൽ നീ വന്നെങ്കിൽ, ഒരു നോക്കു കാണാൻ, ഒരു വാക്കു കേൾക്കാൻ, ഒരുമിച്ച ദുഃഖത്തിൽ പങ്കുചേരാൻ, ഒരു കൊച്ചു സ്വപ്നത്തിൻ വിടുത്തെ എങ്കിൽ നീ വന്നെങ്കിൽ. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, ഒരു വാക്കു കേൾക്കാൻ, ഒരു ഒരുമിച്ച ദുഃഖത്തിൽ പങ്കുചേരാൻ. വേഗം വായോ. ആരാണ്? ആരും ഇല്ലല്ലോ എൻ്റെ ലൈവിൽ. എന്താ വരാത്തെ കൂട്ടുകാരെ? ഓടി വരൂ കൂട്ടുകാരെ. ആരുമില്ലേ ലൈവിൽ? ആരും യൂട്യൂബ് ഒന്നും തുറക്കുന്നേ ഇല്ലെന്ന് തോന്നല്ലോ. അതോ കണ്ടിട്ട് തിരിച്ചു പോയതാണോ? കാണുന്നുണ്ടാവും, കാണുന്നുണ്ടാവും, കാണുന്നുണ്ടാവും. ഉറക്കം വരിക്കുമോ? ലൈവിലാരും ഇല്ലേ? ഉറങ്ങിപ്പോവും.
പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം എങ്ങനെ മുനികുമാരികയല്ലോ. ആ, ഈ പാട്ട് എനിക്കിഷ്ടം. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയായി. ഇമകളെന്തു ഭംഗി, അവളുടെ എന്ത് കാന്തി, മധുരമാം മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല. എല്ലാവരും കഴിക്കാൻ പോയോ? എല്ലാവരും കഴിക്കാൻ പോയെന്ന് തോന്നുന്നു. ഭക്ഷണം കഴിക്കാൻ പോയോ? ആരാ ലൈവിലുള്ളത്? സത്യം പി കെ ആണോ? ജിനുവാണോ? ആരാ ഉള്ളത്? വന്നവർ വന്ന പുതിയ ആളാണോ? ഹായ്. പോയി വന്നും പോയി വന്നും പോയി വന്നും. ആർക്കും നെറ്റില്ലായിരിക്കും. നെറ്റൊന്നും കിട്ടുന്നില്ലേ ആർക്കും? പകല് നേരത്തെ ലൈവ് ചെയ്യാം, അതായിരിക്കും better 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 better. തിങ്ങ പാട്ട് പാടി ഉറങ്ങിപ്പോയി ലൈവിൽ വന്നിട്ട്.
ഓമേന തിങ്കൾ കിടാവോ. ഒരു വഴിയില്ലാത്തതുകൊണ്ട് പാട്ട് പാടി താരാട്ട് പാടി ഇടുന്നതാണ് ലൈവിൽ വന്നിട്ട് കേട്ടോ. നല്ല കോമള താമര പൂ പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നിലാവോ പുത്തൻ പവിഴ കൊടിയോ ചേറു മിത്തകൾ പാടും മൊഴിയോ. ആരുമില്ലേ ലൈവില്? ലൈവിൽ നിന്ന് പോയിട്ട് ഇറങ്ങിപ്പോയേക്കാം. Live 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 video ചെയ്യണം. എവിടെ ദിനേശ് കെ പി ഇല്ല, ലിബിമാറില്ല, അവരൊക്കെ പോയോ? എന്ന് ഏഴുമണിക്ക് അവർ കയറുമെന്ന് ഞാൻ ഇന്ന് ഏഴുമണിയെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. നോട്ടിഫിക്കേഷൻ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അയ്യോ ഓ ഏതായാലും ഇരിക്കാം കുറച്ച് നേരം. ലൈവിൽ ആരെങ്കിലും മ്യൂട്ട് ചെയ്തോ? പബ്ലിക് അല്ലേ? വീണ്ടും കയറണോ? ടക്ക് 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 ടക്ക്. അതാ പബ്ലിക് ആക്കിയില്ലേ, അതാണോ വരാത്തെ? ഏതായാലും ഇരിക്കാം കുറച്ച് നേരം, വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലുമൊക്കെ പറയണേ, എന്തെങ്കിലുമൊക്കെ പറയൂ ആരെങ്കിലുമൊക്കെ. ജിനു പോയോ? ജിനു ജിനു വന്നു പോയോ? ജിനു ഹായ് ഹായ്. ജിനു പോയോ? കഴിക്കാൻ പോയതാണോ ജിനു?
വേറെ ലൈവിൽ പോയാലോ എന്ന് വിചാരിക്കുക. ഹൈലൈറ്റ് ചെയ്ത് വെക്കാം. Forty at least one least one minute of content is needed to create a short. ഷോർട്ടാക്കണമെങ്കിൽ എന്തോ ഹൈലൈറ്റ് ചെയ്യാനാണേ. ആരാ വന്നത്? ജിനു ആണോ? ജിനു ജിനു വന്നോ? പുതിയ ആരേലും ആണോ? കമൻറ്റ് ചെയ്യണേ. പുതിയ ആൾക്കാരാണെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പോണേ. അതോ ജിനു ആണോ? ഒന്നും മനസ്സിലായി. അതോ സത്യം പി കെ ആണോ? ഹലോ, ഏഴ് മണിക്ക് സമയം കിട്ടിയില്ല. ഞാൻ ഏഴ് മണിന്നായിരുന്നു പലരോടും പറഞ്ഞത്. പക്ഷേ ഏഴ് മണിക്ക് ലൈവ് കയറാൻ കഴിഞ്ഞില്ല. പോയിട്ടൊന്നും കൂടി വരണോ? ആ, ഇതേതായാലും കയറിയില്ല, ഇനി നേട്ടാക്കുന്നില്ല. പിന്നെയും എഡിറ്റ് ചെയ്യാനൊക്കെ പോകണം. ഓക്കെ.
ഹലോ, ജിനു ആണോ? ആരാണ് ഇടയ്ക്ക് വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്? കമൻ്റ് ഇടണേ. വന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യണം, കമൻ്റ് ഇടണം. കഴിയുമ്പോൾ അറിയാം എത്ര പേരുണ്ടായിരുന്നു. ഇരിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ പോവുകയാണേ. ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ചാറ്റ് ചെയ്ത്. വന്നവരൊക്കെ പോയോ? ക്ലോസ് ചെയ്ത് കയറാം.